Good morning. ഇപ്പോൾ സമയം രാവിലെ അഞ്ചര. ഞാനും അണ്ണനും കൂടെ നടക്കാനായിട്ട് എണീറ്റത്, സോറി നടക്കാനായിട്ട് ഇറങ്ങിയത്. നല്ല ഇരുട്ടുണ്ട്, നേരം നല്ല വെളുത്തിട്ടില്ല. അത് കാരണം വീഡിയോയ്ക്ക് ഇച്ചിരി ക്ലിയർ കുറവായിരിക്കും. പോകുന്ന വഴിയിലും ലൈറ്റും ഒക്കെ വളരെ കുറവാണ്. ഉള്ള ലൈറ്റ് കൊണ്ട് അങ്ങ് പോകുന്നത്. പിന്നെ ഇപ്പോൾ ഈ നടന്നു പോയി നമ്മളേതാണ്ടൊരു മുക്കാൽ മണിക്കൂറോളം നടക്കാൻ നടക്കും. കുറേ നാളുകൊണ്ട് ഇങ്ങനെ നടക്കാറുണ്ട് രാവിലെ. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഏതാണ്ട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം കണ്ണേറ്റ കാരങ്കോടുള്ള അതിൻ്റെ അടുത്തൂടെ അതിലേക്ക് ആ ഒരു റോഡിൽ കൂടെയാണ് പോകുന്നത്. ഇവിടെ ഭഗവാന്റെ ഒരു ബിംബമൊക്കെ ഉണ്ട്. ഇത് ആർച്ചാണ് അമ്പലത്തിൻ്റെ. ആ പോകുന്ന വഴിയാണ് അമ്പലത്തിലോട്ട് പോകാനുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് പോകേണ്ടത് ഈ വഴിയല്ല. ഞങ്ങൾ പോകുന്നത് ഇതിൻ്റെ ഇതിൻ്റെ നേരെയുള്ള ദാ ഈ വഴിയെ കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. ഈ വഴി നേരെ ചെന്ന് എൻ എച്ച് ചെന്ന് കയറും ഹൈവേയിൽ. ഇതൊരു സ്കൂളാണ്, വിമല സെൻട്രൽ സ്കൂള്. അപ്പോൾ സ്കൂളിൻ്റെ അടുത്തൂടെയൊക്കെയാണ് നടന്നു പോകുന്നത്. പിന്നെ പോകുന്ന ഇപ്പോൾ ഇപ്പം നേരം വെളുത്ത്, സാറിന് നമ്മൾ ഒത്തിരി കൂടെ നേരത്തെ ഇറങ്ങുന്നതാണ്. ഇതിപ്പം നേരം വെളുത്ത് ഇറങ്ങിയപ്പോഴത്തേക്ക് വണ്ടി രാവിലെ ആകുമ്പോഴേ വണ്ടികളൊക്കെ ഒത്തിരി കുറവാകുമ്പോൾ നമുക്ക് നടക്കാനും കുറച്ച് സൗകര്യമായിരിക്കും. അതുകൊണ്ടാണ് നേരത്തെ ഇറങ്ങുന്നത്. ഇന്നത്തെ ഇത്തിരി ലേറ്റായിപ്പോയി. ഇപ്പം പോയിട്ട് നമ്മൾ തിരിച്ച് അവിടുന്ന് തിരിച്ച് വരുന്ന വഴിയാണത്. ഏതാണ്ട് ആ കണ്ണേറ്റ അമ്പലത്തിൻ്റെ ആ ഭാഗം എത്തില്ല, അവിടെ എത്താറായി. അത് കഴിഞ്ഞു. ഇപ്പോൾ സ്കൂളിൻ്റെയൊക്കെ ആ ഒരു ഭാഗം എത്താറായിട്ടുണ്ട്. ഞാനും അണ്ണനും കൂടെ എപ്പോൾ നടക്കാൻ ഇറങ്ങിയാലും അണ്ണൻ സ്പീഡിനങ്ങ് പോകും. ഞാൻ എത്ര നടന്നാലും അണ്ണൻ്റെ കൂടെ എത്തത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ അണ്ണൻ്റെ കൂടെ ഓടണം. ഓടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ അണ്ണൻ്റെ കൂടെ എത്തും. ഇവിടെ വഴിയിലൊരാൾ കിടപ്പുണ്ട്. നമ്മളങ്ങോട്ട് പോയപ്പോഴും ഈ പുള്ളിക്കാരി ഇവിടെ തന്നെ കിടക്കുകയായിരുന്നു. പാവം തണുത്ത് ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങിയാന്ന് തോന്നുന്നു. എന്താ ചെയ്യാനല്ലേ, അതും ഒരു ജീവിതം. നമ്മളൊക്കെ കട്ടിലിൽ കിടന്ന് ചൂടി പൊതിച്ചൊക്കെ കിടന്ന് ഉറങ്ങുമ്പോൾ അവരിവിടെ മണ്ണിൽ ഇത്തിരി ചൂട് കിട്ടി അത് അതിൽ തൃപ്തിയായിട്ട് അവിടെ കിടന്നുറങ്ങും. അയ്യോ ഒരു വണ്ടി വരുന്നു, മാറി കിടന്നില്ല കഴിഞ്ഞാൽ രാവിലെ അവന്മാരെ വായിന്ന് വല്ലതും കേൾക്കും. ഈ ഓരോ ക്യാമറ എടുത്തുകൊണ്ട് ഇറങ്ങിയിരിക്കുക രാവിലെ മനുഷ്യനെ മെനക്കെടുത്താന്ന് പറയും. അത് വേണ്ട എന്തായാലും. ഇത് സ്കൂളാണ്, സ്കൂളിൻ്റെ കവാടം. ഓ വണ്ടി അങ്ങ് പോട്ട്, അല്ലേ പിന്നെ പ്രശ്നം. അണ്ണൻ എന്താ എന്നെയും കാത്ത് ഇവിടെ നിൽക്കുന്നു. എത്ര നടന്നാലും ഞാൻ അണ്ണൻ്റെ കൂടെ എത്തത്തില്ല. അണ്ണൻ്റെ സ്പീഡിന് നടക്കുന്ന കാരണം എനിക്ക് എത്ര നടന്നാലും ഞാൻ എത്തുകയില്ല അണ്ണൻ്റെ കൂടെ. അല്ലേ അണ്ണാ? മിണ്ടത്തെയൊന്നുമില്ല. നടക്കുമ്പോഴാണ് സംസാരം, സംസാരിക്കാൻ പാടില്ല, അത് ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇപ്പോൾ പോകുന്ന വഴി കുറച്ച് ഡെലി ഈ കൊറിയർ സർവീസിൻ്റെ കടയൊക്കെ ഉണ്ട്, ഷോപ്പുണ്ട്. ഇത് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കൊറിയർ സർവീസിൻ്റെ ഷോപ്പ്. ഷോപ്പുമൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് പോകുന്ന വഴി ഇതേ വീണ്ടും വണ്ടി വരുന്നു. വഴി മാറി നടന്നില്ല ശരിയാവൂല. കാറുകാർ പോവുകയാണ് രാവിലെ, എവിടെയൊക്കെ കറങ്ങാൻ പോകും. ഈ രാവിലെ നമ്മൾ Travel ചെയ്യാൻ നല്ല സുഖമാണ് അല്ലേ കാറിലൊക്കെ. ഇതാണ് നമ്മൾ ഞങ്ങളുടെ കാരങ്കോട് ജംഗ്ഷൻ, അതായത് കിണറുമുക്കെന്നും പറയാറുണ്ട്, നാല് മുക്കെന്നൊക്കെ പറയാറുണ്ട്. ആ വലത്തോട്ടുള്ള റോഡായിരുന്നു ഞങ്ങൾ ഷോപ്പിലോട്ട് പോകാനുള്ള റോഡ്. ഇപ്പം നേരെ കിടക്കുന്നത് വീട്ടിലേക്കുള്ള റോഡും ഇത് ഇടത്തോട്ടുള്ള റോഡ് നമ്മൾ ചിറയൻകീഴ് സോറി ചിറക്കര പോകാനുള്ള റോഡാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ഓ വീണ്ടും കാറ് വരുന്നു.
രാവിലെ കാറിലൊക്കെ പോകുന്ന കാണുമ്പം ആ ഒരു ഇത് ആ പോട്ട് അതവിടെ വിടാം. ഇതൊരു ചെറിയ ജംഗ്ഷനാണ്. ഒരു മൂന്നാല് കുറച്ച് അഞ്ചാറ് കടകളൊക്കെ ഉണ്ട്. ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റും ഒക്കെ ഉണ്ട്. അങ്ങനെ ഇതൊക്കെ ആയിട്ടൊരു ചെറിയൊരു ജംഗ്ഷൻ, വലിയ ചെറിയൊരു ഗ്രാമം അത്രയാണ്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് ചെന്നാൽ പിന്നെ ഹൈവേ ആണ്. അണ്ണൻ ദോ വീണ്ടും മുന്നേ പോയി, ഞാൻ വീണ്ടും പുറകെ. ഇത് സ്ഥിരമുള്ളതാണ്, അത് ഇനി പറഞ്ഞു പറഞ്ഞ് നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നില്ല. അതിപ്പോൾ മെയിൻ റോഡിൽ നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കുള്ള റോഡിലോട്ട് കയറുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് കയറിയാൽ അതുകൊണ്ട് ആ വലത് സൈഡിൽ കാണുന്നതാണ് ഞങ്ങളുടെ വീട്. അണ്ണൻ നേരെ പോകുന്നത് പോസ്റ്റിൻ്റെ അടുത്തോട്ട്. അവിടെ പോസ്റ്റിൽ ലൈറ്റ് ഇടാൻ, ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങളുടെ വീടെത്തി, ആർ ആർ ഹൗസ്. ഓ ഗേറ്റിലെ പെയിൻ്റെല്ലാം പോയി, മതിലിലെ പെയിൻറ്റും ഒക്കെ പോയി. ഒരു മാവ് ഇപ്പോൾ ഉണ്ട്. അത് ഇപ്രാവശ്യം എന്തായാലും കായ്ച്ച അഞ്ചാറ് മാങ്ങയൊക്കെ കിട്ടി. വലിയ മാങ്ങയായിരുന്നു, അഞ്ചാറെണ്ണേ കിട്ടിയുള്ളൂ. അയ്യോ, ഈ തെങ്ങ് കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. എന്താ അഞ്ചാം കൊല്ലം കായ്ക്കുമെന്നും പറഞ്ഞ് മേടിച്ച് വെച്ചാൽ കായ്ച്ച്, പക്ഷേ വെള്ളം എത്ര ഇതായാലും അത് വളരത്തില്ല, തേങ്ങ ചെറുത്. ഇപ്പം ഈ കയറിപ്പോയണ്ടാ ഞങ്ങളുടെ ലേഡീസ്, നമ്മൾ പോയപ്പോൾ അവരെ തുറന്നു വിട്ടിട്ട് പോയാണ് നമ്മളെ സ്വീകരിക്കാനായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. എന്തൊരു സ്നേഹമാണെന്നറിയാം. ഇപ്പം മൂന്നെണ്ണം കൂടെ അണ്ണൻ്റെ ചുറ്റി പറ്റിയൊക്കെയാണ്. ആ വൈ റാണിക്കാണെങ്കിൽ അണ്ണനെയാണ് ഇഷ്ടം. അണ്ണാകുമ്പോൾ അവളെ എടുക്കുകയൊക്കെ ചെയ്യും, എപ്പോഴും തടവിയൊക്കെ കൊടുക്കും, ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ആ ഇപ്പം എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്, എന്തിനാണോ എന്തോ. ഡേയ് ഓ വേറെ ഒന്നിനുമില്ല, അവൾക്ക് ഇച്ചിരി തടവി കൊടുത്താൽ ഭയങ്കര ആൾ ഭയങ്കര പേടിച്ചൂറിയാണ്. പിന്നെ ഒരു കുഴപ്പം, ഈ അഴിച്ചു വിട്ടാൽ അപ്പോഴും മതിലാടും, നമ്മളില്ല. ഇതിപ്പോൾ ഇന്നെന്ത് പറ്റിയുണ്ടോ, മതിലാടാതെ ഇവിടെ നിൽപ്പുണ്ട്. ആ മൂന്നാളും കൂടെ തോ ചെന്നു. ഇനിയിപ്പോൾ ഒരാൾ മടിയിൽ കൂടെ കയറും, ഒരാൾ അതിൻ്റെ വലത് സൈഡ് ഇട ഇടയ്ക്ക് കൂടെ കയറും, ഒരാൾ അവിടെ സൈഡിൽ വന്നിരിക്കും. ആ റാണി അതിൻ്റെ ഇടയ്ക്ക് കൂടെ കയറി അവിടെ കിടക്കാൻ നോക്കിയാണ്, അണ്ണൻ്റെ അടുത്ത് കാലിൻ്റെ അടുത്തൂടെ നോക്കിയാണ്. ഇപ്പം അവിടെ കയറി ഞാൻ കിടക്കുകയാണ്. വൈറ്റിക്കാണെങ്കിൽ എപ്പോഴും മടിയിൽ കയറിയിരിക്കണം. ജിമ്മി നിനക്കൊക്കെ കയറിയിരിക്കണ്ടോ? അവൻ എന്തോ ബാക്കിൽ അണ്ണൻ്റെ പിറകു വശത്ത്, സാധാരണ മുന്നിൽ വന്നിരിക്കുന്നതാണ്, ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, അവൻ ഒന്ന് ബാക്കിൽ പോയിരിക്കുന്നു. എന്തിനാ ഇന്ന് ബാക്കിൽ പോയിരുന്ന ജിമ്മോ? ഓ ഇവിടെ ഒരാൾ കുഞ്ഞാവോ അതോ തറയിൽ കിടക്കുന്നുണ്ട്. വൈറ്റി വൈറ്റു ഇന്നെന്ത് പറ്റി, ആക്റ്റീവ് ഒന്നും അല്ലല്ലേ, മൂഡ് ഓഫ് ആണോ, ഉറക്കം ശരിയായില്ലേ? ജിമ്മി നീ എന്തോ മണപ്പിച്ച് നോക്കുന്ന കാലിൽ? ഏ ഞങ്ങളടുത്ത് ഡോഗ്സ് ഒന്നും വന്നില്ലല്ലോ, പിന്നെ നീ എന്തോ മണപ്പിക്കുന്നേ? ഞാ ഉണ്ടാ ഇവിടെ ഫ്രണ്ടിൽ വന്ന അവൻ സ്ഥലം കണ്ടുപിടിച്ച് ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അവൻ്റെ സ്ഥലം ഇതാണ്. അവൻ നമ്മൾ എവിടെ നിന്നാലും എവിടെ ഇരുന്നാലും അവൻ്റെ അടുത്ത് വന്ന് നമ്മളെ ഫ്രണ്ടിൽ വന്ന് ഒന്നുകിൽ ചാരിയിരിക്കും, അല്ലെങ്കിൽ അവിടെ വന്ന് കുത്തിയിരിക്കും. ഓ വൈറ്റുമ്മ എന്ത് പറ്റിയപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നേ? ആ വൈറ്റി വൈറ്റു വൈറ്റും ബ്രോ. ആ പെണ്ണിനെ ഒരു തൊട്ടിലെട്ടി അതിനകത്തും എടുത്ത് കിടത്തണം ആ റാണീനെ. അവൾക്ക് ഇങ്ങനെ തടവി തടവി കൊടുക്കണം, അതാകുമ്പോൾ ആട്ടി ആട്ടി കൊടുക്കാം. ഇല്ല റാണി, ആ റാണി റാണി എണീര അവിടുന്ന്. എണീക്കൂല. അയ്യേ നീ പല്ല് തേച്ചില്ലടി, വാ നാറ്റം വായി നാറ്റം, ഉം നാറ്റം എടുക്കുന്നു. പോയി പല്ല് തരുവണ്ണേ റാണിയമ്മ, എണീറ്റ് പല്ല് തേക്ക് പോയി.
ജിമ്മി, നീ ബോധം കെട്ട് വീഴും, അവളെ വായുടെ അടുത്തൊന്നും ചെല്ലരുത്. വൈറ്റസ്, വൈറ്റസിന് എന്തോ ഒരു മൂഡ് ഓഫ് ഉണ്ട്. എന്ത് പറ്റി ബേബി? എന്ത് പറ്റിയടാ? എന്താ രാവിലെ ഒന്നും കഴിക്കാൻ കിട്ടും, നേരം വെളുത്തല്ലേ ഉള്ളു. ഇച്ചിരി ഒന്ന് കഴിയട്ടെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാന്നേ അല്ലേ ജിമ്മി? നമുക്ക് പിന്നെ ആഹാരത്തിനോട് വലിയ ആർത്തിയൊന്നുമില്ല. കൊണ്ടുവന്നാൽ ഡീസൻ്റായിട്ടങ്ങ് നിൽക്കും, ആ പാത്രത്തിൽ ഇട്ട് കൊടുത്താൽ കഴിക്കും ഇല്ലേ ജിമ്മി? ഡീസൻ്റ് ആളാണ്. ഇവനാണ് ഇവിടെ നമ്മൾ ആദ്യം വരുന്ന ഡോഗ്, ആദ്യം വന്ന പെറ്റ്. ഇവനെ കൊണ്ടുവന്ന ഭയങ്കര വിറ്റാ. ഇതിപ്പോൾ എന്നെ ചാടി എന്നെ ഉമ്മ വയ്ക്കാൻ നോക്കിയത്, പക്ഷെ കിട്ടിയില്ല കേട്ടോ. നിമിഷം അവൻ്റെ അടുത്ത് നമുക്ക് വിശ്വസിച്ച് നിൽക്കാൻ എപ്പോഴാണ് ചാടി ഉമ്മ വയ്ക്കുന്നത്. എന്നിട്ട് താണ്ട ഒന്ന്.